നമസ്കാരം, ടുഡേ അറ്റ് മലപ്പുറത്തിലേക്ക് സ്വാഗതം. മരം മുറിക്കുന്നതിനിടെ കൊമ്പ് ദേഹത്ത് വീണ് തൊഴിലാളിക്ക് ഗുരുതര പരിക്ക്. വലമ്പൂർ കുന്നത്തുംപടിയിൽ ലൈനിന്റെ വശത്തുള്ള കൂറ്റൻ പാലമരം വെട്ടാൻ ശ്രമിക്കുമ്പോഴാണ് അപകടമുണ്ടായത്. തേനി സ്വദേശി പാണ്ഡ്യരാജനാണ് പരിക്കേറ്റത്. പരപ്പനങ്ങാടി റെയിൽവേ പാലത്തിന് മുകളിൽ കാറ്, ബൈക്ക്, ലോറി എന്നിവ കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ ബൈക്ക് യാത്രക്കാരന് പരിക്കേറ്റു. പരിക്കേറ്റ പരപ്പനങ്ങാടി സ്വദേശിയെ തൊട്ടടുത്ത സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും തുടർ ചികിത്സയ്ക്ക് വേണ്ടി കോട്ടയ്ക്കൽ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തു. ജ്വല്ലറി ഉടമയെയും സഹോദരനെയും ആക്രമിച്ച് സ്വർണം തട്ടിയ സംഭവത്തിൽ തുടരന്വേഷണം ഊർജിതമാക്കി. വ്യാഴാഴ്ച റിമാൻഡ് ചെയ്ത പ്രതികളിൽ ഏഴുപേരെയും ചൊവ്വാഴ്ച പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി. ചങ്ങരംകുളം പൊന്നാനി കോൾ മേഖലയിൽ കോലോത്തുപാടം കോൾപ്പടവിലെ നാനൂറ് ഏക്കറിലധികം കൃഷി പ്രതിസന്ധിയിൽ. കൃഷിഭവൻ മുഖേന ലഭിച്ച വിത്ത് മുളയ്ക്കാതെ വന്നതോടെയാണ് നൂറുകണക്കിന് കർഷകർ ആശങ്കയിലായത്. പൊന്നാനി കർമ്മ റോഡിൽ ചമ്രവട്ടം കടവ് ഭാഗത്ത് നിയന്ത്രണം വിട്ട കാർ പുഴയിലേക്ക് മറിഞ്ഞ് അപകടം. വെള്ളത്തിൽ മുങ്ങിയ കാറിൽ നിന്ന് യാത്രക്കാർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. പൊന്നാനി ഭാഗത്തു നിന്ന് വരികയായിരുന്ന കാർ നിയന്ത്രണം വിട്ട് നേരെ പുഴയിലേക്ക് പതിക്കുകയായിരുന്നു. കാർ പൂർണ്ണമായും പുഴയിൽ മുങ്ങിയെങ്കിലും കാറിലുണ്ടായിരുന്ന നാലുപേർ നീന്തിക്കയറി. ചിട്ടി നിക്ഷേപ തട്ടിപ്പ് കേസിൽ ഒളിവിൽ പോയ കാരാട്ട് കുറീസ്, ധനക്ഷേമനിധി എന്നീ സ്ഥാപനങ്ങളുടെ എം ഡി കിഴക്കേതിൽ സന്തോഷ്, ഡയറക്ടർ പി മുബഷിർ എന്നിവരുടെ വീടുകളിൽ സൈബർ വിഭാഗത്തിന്റെ സഹായത്തോടെ പോലീസ് പരിശോധന നടത്തി. ധനക്ഷേമനിധി ഓഫീസും പരിശോധിച്ചു. പട്ടിക്കാട് വടപുറം സംസ്ഥാന പാതയിൽ തച്ചിനങ്ങാടം ബാങ്ക് പടിയിൽ വീണ്ടും വാഹനാപകടം. നിയന്ത്രണം വിട്ട കാർ വീടിന്റെ മതിൽ ഇടിച്ചു തകർത്തു. കാറിലുണ്ടായിരുന്ന പാണ്ടിക്കാട് സ്വദേശികളായ ദമ്പതികൾക്ക് പരിക്കേറ്റു. കുറ്റിപ്പുറം നഗരത്തിന്റെ ഒരു ഭാഗത്തെ മലിനജലം മുഴുവൻ തോടിലൂടെ ഭാരതപ്പുഴയിലേക്ക് ഒഴുക്കിവിടുന്നത് തുടരുമ്പോഴും നടപടിയെടുക്കാതെ പഞ്ചായത്ത് ഭരണസമിതി. കറുത്ത നിറത്തിലുള്ളതും അസഹനീയമായ ദുർഗന്ധമുള്ളതുമായ മലിനജലമാണ് രണ്ടു ദിവസമായി തോട്ടിലൂടെ ഭാരതപ്പുഴയിലേക്ക് ഒഴുക്കുന്നത്. ഇതോടെ ടുഡേ അറ്റ് മലപ്പുറം സമാപിക്കുന്നു. പുതിയ വാർത്തകളുമായി അടുത്ത ദിവസം കാണാം. നന്ദി.